ഒരു സമയത്ത് star magic എന്ന് പറയുന്ന ഷോയെ താങ്ങി നിർത്തിയ വ്യക്തിയാണ് നമ്മുടെ കൊല്ലം sudhi. നമ്മളെല്ലാം വിചാരിക്കാത്ത സമയത്താണ് അദ്ദേഹം നമ്മളെല്ലാം വിട്ടുപോകുന്നത്. എന്തായാലും ഈ ഒരു സമയത്ത്, അതായത് കുറേ നാളൊക്കെ കഴിഞ്ഞു, ഈ ഒരു സമയത്ത് കേൾക്കുന്നൊരു കാര്യമാണ് കൊല്ലം സുധിയുടെ ഭാര്യ രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പോകുന്നുവെന്ന്. അതെന്താണ് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 200 ലൈക്കാണ്. സോ എല്ലാവരും 200 ലൈക്കിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് എത്തിക്കുക. ഒരു വട്ടം കൂടി പറയുകയാണ്, ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത്. എന്തായാലും എന്താണ് കാര്യം, അതിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഈ വരുന്ന കർക്കിടകം കഴിഞ്ഞ് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയുടെ രണ്ടാമത്തെ വിവാഹമാണ് എന്ന തരത്തിലുള്ള റൂമറുകളായിരുന്നു ഇതുവരെ പടർന്നുകൊണ്ടേയിരുന്നത്. എന്തായാലും ഈ ഒരു റൂമറുകൾക്ക് വിരാമം ഇട്ടിരിക്കുകയാണ് കൊല്ലം സുധിയുടെ ഭാര്യ. അവർ പറഞ്ഞ ഇങ്ങനെയാണ്, അത് ഞങ്ങൾ കേൾക്കാത്തയും അറിയാത്തയും കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തായാലും സോഷ്യൽ മീഡിയക്കാണ് ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് ആഗ്രഹം, എന്തായാലും അവരങ്ങ് നടത്തിക്കോട്ടെ എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവർ പറയുന്നുണ്ട് ഇത് മാത്രമല്ല, ഇതിനെക്കാട്ടി വലിയ കാര്യങ്ങളാണ് ആളുകൾ പടച്ചു വിടുന്നതെന്ന്. എന്തായാലും ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ലെന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.